وما أرسلناك إلا رحمة للعالمين.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദൂതനായിരുന്നുവെന്നതിനുള്ള തെളിവുകൾ ഏതാനും എപ്പിസോഡുകളിലൂടെ ശ്രോതാക്കളിലേക്ക് സമർപ്പിക്കുന്ന പ്രോഗ്രാമിന് ആരംഭം കുറിക്കുകയാണ്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മാനവരാശിക്കാകമാനം സന്മാർഗവും പ്രകാശവും ചൊരിഞ്ഞ് അവരെ ഈ ലോകത്തും മരണാനന്തര ജീവിതത്തിലും വിജയത്തിലേക്ക് നയിക്കാൻ വേണ്ടിയായിരുന്നു അന്ധകാര നിബിഡമായിരുന്ന 6-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ അറേബ്യൻ മണലാരണ്യത്തിലെ നാടോടികൾക്കിടയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിതനായത്. പ്രവാചകനെക്കുറിച്ച് കേൾക്കാനിടവരികയും വിശ്വസിക്കാതെ പോവുകയും ചെയ്യുന്നവർ ഭൂമിയിലെ ജീവിതത്തിൽ വഴികേടിൻ്റെ അന്ധകാരത്തിൽ ഉയരുകയും മരണാനന്തര ജീവിതത്തിൽ സൃഷ്ടാവിൻ്റെ കോപത്തിന് വിധേയരായി നരകത്തിൽ പതിക്കുകയും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രവാചകന്റെ സത്യസന്ധത അംഗീകരിക്കുകയും വിശ്വസിക്കുകയും പ്രവാചകനെ അനുധാവനം ചെയ്യുക എന്നതും മുഴുവൻ മനുഷ്യരുടെയും ബാധ്യതയാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. അല്ലയോ പ്രവാചകരെ, താങ്കൾ മാലോകരോട് പ്രഖ്യാപിക്കുക, തീർച്ചയായും ഞാൻ നിങ്ങളിലേക്കെല്ലാവർക്കുമുള്ള അള്ളാഹുവിൻ്റെ പ്രവാചകനാകുന്നു. അല്ലദീ ലഹു മുൽക്കുസ്സമാവാതി വൽ അർദി ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യീ വയുമീത്. ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ആകാശഭൂമികളുടെ അധിപനായ ആരാധനകൾ അർഹിക്കുന്ന നാഥനായ അള്ളാഹുവിൻ്റെ ദൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് കേൾക്കുകയും വിശ്വസിക്കാതെ പോവുകയും ചെയ്യുന്ന വേദത്തിൻ്റെ അനുയായികളായ യഹൂദന്മാരും ക്രിസ്ത്യാനികളും നരകത്തിൽ പതിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുൻകഴിഞ്ഞ സമൂഹങ്ങളിലേക്കെല്ലാം പ്രവാചകന്മാരെ നിയോഗിക്കുമ്പോൾ ആ സമൂഹങ്ങൾ വിശ്വസിക്കുകയും ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളുമായിട്ടായിരുന്നു പ്രവാചകന്മാർ നിയോഗിതരായത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം. നിങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകനെയും ദിവ്യ വെളിപാട് നൽകി ഞാൻ നിയോഗിച്ചിട്ടില്ല പുരുഷന്മാരെയല്ലാതെ. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിയില്ലെങ്കിൽ വേദഗ്രന്ഥത്തിൻ്റെ അനുയായികളായ ആളുകളോട് നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. ബിൽ ബയ്യിനാത്തി വസ്സുബുർ. അവരെയെല്ലാം നിയോഗിച്ചത് വ്യക്തമായ തെളിവുകളും വേദഗ്രന്ഥങ്ങളോടെയുമായിരുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവാചകന്മാരെയും പോലെ നിരവധി അത്ഭുത സംഭവങ്ങളും അതോടൊപ്പം ഏറ്റവും പ്രസിദ്ധമായ മുഅ്ജിസത്ത്, അമാനുഷിക ശക്തിയായ പരിശുദ്ധ ഖുർആൻ കൂടി നൽകിക്കൊണ്ടാണ് മുഹമ്മദ് നബിയെ നിയോഗിച്ചിട്ടുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, മാമിനൽ അംബിയാഇ നബിയുൻ ഇല്ലാ ഉഅ്തിയ മാ മിസ്ലുഹു ആമന അലൈഹിൽ ബശർ. എനിക്ക് മുമ്പ് അള്ളാഹു നിയോഗിച്ച മുഴുവൻ പ്രവാചകന്മാർക്കും അള്ളാഹു അവരുടെ സമൂഹം വിശ്വസിക്കത്തക്ക രൂപത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടാണ് നിയോഗിക്കുകയുണ്ടായത്. വൈന്നമാ കാനല്ലദീ ഊതീതു, എന്നെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളത് വഹിയൻ ഔഹാഹുല്ലാഹു ഇലയ്യ, എനിക്ക് അള്ളാഹു ദിവ്യവഴിപാടായി നൽകിയിട്ടുള്ള പരിശുദ്ധ ഖുർആനാകുന്നു. ഫഅർജു അൻ അകൂന അക്സറഹും തബഅൻ യൗമൽ ഖിയാമ, അതുകൊണ്ട് തന്നെ അന്ത്യനാളിൽ അവരെക്കാളൊക്കെ അനുയായികൾ എനിക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിരവധി ദൃഷ്ടാന്തങ്ങളോടൊപ്പം പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ ദൃഷ്ടാന്തവുമായി നൽകിയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ ഈ പരിശുദ്ധ ഖുർആൻ പോലെയുള്ള മറ്റൊന്ന് ആരെങ്കിലും അതിൽ സംശയം പ്രകടിപ്പിച്ചാൽ അവർ കൊണ്ടുവരട്ടെ എന്ന് അള്ളാഹു വെല്ലുവിളിക്കുകയാണ്. വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, ഞാൻ എൻ്റെ ദാസൻ അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, അവർ അതുപോലെയുള്ള മറ്റൊരു ഗ്രന്ഥം കൊണ്ടുവരട്ടെ. വദ്ഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അള്ളാഹുവിന് പുറമെ നിങ്ങൾക്കുള്ള സഹായികളെല്ലാം ഒത്തുചേർത്ത് നിങ്ങളൊരു ഗ്രന്ഥവുമായി കടന്നു വരൂ എന്ന് പരിശുദ്ധ ഖുർആൻ വെല്ലുവിളിക്കുകയാണ്. 14 നൂറ്റാണ്ടായി ഈ വെല്ലുവിളി ലോകത്ത് നിലനിൽക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പോലെ തുല്യമായ ഒന്ന് പോയിട്ട് അതിനെ ഏതെങ്കിലും ചാപ്റ്ററുകളോട്, അധ്യായങ്ങളോട്, സൂറത്തുകളോട് കിടപിടിക്കുന്ന ഒന്നുപോലും അവർക്കാർക്കും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തമായ ജീവിതമാണ് രണ്ടാമത്തെ ഒരു ദൃഷ്ടാന്തം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞത് ഖുൽ ഇന്നമാ അഇദുക്കും ബിവാഹിദത്തിൻ അൻ തഖൂമൂ ലില്ലാഹ് മസ്നാ വ ഫുറാദ. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിഷേധിക്കുകയും കളവാക്കുകയും ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവനാണെന്ന് ആക്ഷേപിക്കുകയും മാരണക്കാരനാണെന്ന് പരിഹസിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് പറയാറുണ്ടായിരുന്നത്, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിങ്ങൾ ആളുകളോട് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ബോധനം നൽകിയ വചനമാണിത്. എന്താണ് പറയുന്നത്? ഖുൽ ഇന്നമാ അഇദുക്കും ബിവാഹിദത്തിൻ അൻ തഖൂമൂ ലില്ലാഹി മസ്നാ വ ഫുറാദ. എനിക്ക് നിങ്ങളോടൊരു കാര്യം മാത്രമേ ഉപദേശിക്കാനുള്ളൂ. നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി നിങ്ങളുടെ വ്യക്തി താല്പര്യങ്ങൾ മാറ്റിവെച്ച് ഒറ്റക്കൊറ്റക്കായോ ഈ രണ്ടുപേരോ ഇരുന്ന് എന്നെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കുക. സുമ്മ തഫക്കറു മാ ബി സാഹിബിക്കും മിൻ ജിന്ന. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും, നിങ്ങൾക്കിടയിലേക്ക് ഞാൻ ദൈവദൂതനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കടന്നു വന്ന നിങ്ങളുടെ കൂട്ടുകാരൻ മുഹമ്മദ് ഒരിക്കലും ഭ്രാന്തനായിരുന്നില്ല.
ഇൻ ഹുവ ഇല്ലാ നദീറുൽ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. കഠോരമായ അള്ളാഹുവിൻ്റെ പരലോക ശിക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വന്ന ദൂതനായിരുന്നു അദ്ദേഹമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ പ്രയാസകരമായ ജീവിതം കഴിച്ചുകൂട്ടിയത്? സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് പിന്നീട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്? 23 വർഷത്തെ പ്രവാചകത്വ ജീവിതത്തിനിടയിൽ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശ്വാസത്തോടു കൂടി ജീവിച്ചിട്ടില്ല. യാത്രകളും യുദ്ധങ്ങളും പ്രയാസങ്ങളും പലായനങ്ങളുമായി വളരെയധികം പ്രയാസത്തിലായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത്. എന്തെങ്കിലും വ്യക്തിപരമായ ഉന്മാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും ചെയ്യുന്നത് പോലെയുള്ള പ്രവൃത്തിയായിരുന്നുവെങ്കിൽ മക്കാ നിവാസികൾ മുഹമ്മദിനെ വിളിക്കാറുണ്ടായിരുന്നത് അൽ അമീൻ എന്നായിരുന്നു, വിശ്വസ്തൻ എന്ന്. ആ വിളിപ്പേര് കേട്ട് ആത്മനിവൃത്തിയോടുകൂടി ജീവിക്കാമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതായിരുന്നില്ല താല്പര്യമെന്ന് പ്രയാസപൂരിതമായ ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അധികാരത്തിന് വേണ്ടിയായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചതെങ്കിൽ പ്രവാചകത്വത്തിൻ്റെ ആദ്യ നാളുകളിൽ ഉത്ബത്ത് ബിൻ റബീഅയെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി സന്ധി സംഭാഷണത്തിന് വേണ്ടി നിയോഗിച്ചിരുന്നു. നിങ്ങൾ അധികാരം ആഗ്രഹിക്കുന്നുവെങ്കിൽ മക്കയിൽ അധികാരം നിങ്ങളുടെ കയ്യിൽ വെച്ച് തരാമെന്ന് അവർ വാഗ്ദാനം നൽകുകയുണ്ടായി. നിങ്ങൾ മറ്റെന്തെങ്കിലും വ്യക്തി താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ മക്കയിലെ ഏറ്റവും സുന്ദരികരായ പെൺകുട്ടികളെ നിങ്ങൾ വിവാഹം ചെയ്തു തരാമെന്നവർ വാഗ്ദാനം നൽകിയിരുന്നു. ഇതിനൊന്നും വേണ്ടിയായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 വർഷക്കാലം ത്യാഗപൂർണമായ ജീവിതം നയിച്ചിരുന്നത്. മറിച്ച് ഖുൽ ലൗ ശാ അല്ലാഹു മാ തലൗതുഹു അലൈക്കും, അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു വചനം ഞാൻ നിങ്ങൾക്ക് ചൊല്ലിക്കേൾപ്പിക്കുമായിരുന്നില്ല. വലാ അദ്റാക്കും ബിഹി, ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുമായിരുന്നില്ല. ഫഖദ് ലബിസ്തു ഫീക്കും ഉമറം മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, പ്രവാചകത്വ വാദത്തിന് മുമ്പ് ഒരുപാട് വർഷം സത്യസന്ധൻ എന്ന വിളിപ്പേരോടുകൂടി നിങ്ങൾക്കിടയിൽ ഞാൻ ജീവിച്ചവനല്ലേ, ഞാൻ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം അവകാശപ്പെടുന്നത് എന്ന് പ്രവാചകൻ അവരോട് ചോദിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധത വ്യക്തമാക്കുന്ന മറ്റൊരു മേഖലയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ പ്രകടമായ അത്ഭുത സംഭവങ്ങൾ. ആയിരക്കണക്കിന് അത്ഭുത സംഭവങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുണ്ടായതായി പണ്ഡിതന്മാർ ചരിത്രഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും യാത്രാവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് ഉംറ നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ടതാണ്. പക്ഷേ മക്കയിലുള്ള ഖുറൈശികൾ അവിടെ പ്രവേശിക്കുന്നതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അനുയായികളെയും തടഞ്ഞു. ആയിരത്തോളം പേരുണ്ടായിരുന്ന ആ സംഘം മക്കയുടെയും ആധുനിക ജിദ്ദയുടെയും ഇടയിലുള്ള ഹുദൈബിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തമ്പടിച്ചു. ഏതാനും ദിവസങ്ങൾ താമസിച്ചപ്പോൾ അവരെ അടുക്കലുണ്ടായിരുന്ന ഭക്ഷണവും വെള്ളമൊക്കെ തീർന്നുപോയി. നമസ്കാര സമയം സമാഗതമായി. അവർക്ക് അസർ നമസ്കരിക്കാൻ വേണ്ടി വെള്ളമുണ്ടായിരുന്നില്ല. അനുയായികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറഞ്ഞു. മുഹമ്മദ് നബി ഒരു പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു. ആ പാത്രത്തിൽ തൻ്റെ കൈപ്പത്തി വെച്ചു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലുകൾക്കിടയിൽ കൂടി വെള്ളം ഒഴുകാൻ തുടങ്ങി. 1500ഓളം വരുന്ന സംഘത്തിലെ മുഴുവൻ പേരും അംഗശുദ്ധി വരുത്തി. അവർ വെള്ളം ശേഖരിച്ചു, അവർ വെള്ളം കുടിച്ചു. പിന്നെയും പാത്രത്തിൽ വെള്ളം ബാക്കിയായി എന്ന് ആ ദൃക്സാക്ഷികളായ ആളുകൾ പറയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള നൂറുകണക്കിന് സംഭവങ്ങൾ ഉണ്ടായതായി ചരിത്രഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമായി ശരിയായ സ്വീകാര്യമായ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തി ജീവിതം, കുടുംബജീവിതം, സാമൂഹിക ജീവിതം, സാമ്പത്തിക ജീവിതം ഇതെല്ലാം പരിശോധിച്ച് നോക്കിയാൽ ഒരിക്കലും ഒരു കള്ളപ്രവാചകനായിരുന്നില്ല. സത്യസന്ധനായ, ഭക്തനായ, വിശ്വാസിയായ, മാതൃകാപുരുഷനായ പ്രവാചകനായിരുന്നു മുഹമ്മദ് എന്ന് ബോധ്യപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ രാത്രി താമസിക്കുന്ന ഒരു ദിവസം പ്രവാചകനെ കാണാനില്ല. ഇരുട്ടാണ്, പരതി നോക്കി, അവിടെയൊന്നും പ്രവാചകനെ കണ്ടെത്തിയില്ല. റൂമിനോട് ചേർന്നുള്ള പള്ളിയിലേക്ക് കൈകൾ നീട്ടി അവർ അവിടെ പരതി നോക്കിയപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ കിടന്ന് സാഷ്ടാംഗം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ വിശുദ്ധ പാദങ്ങളിലാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൈകൾ സ്പർശിച്ചത്. ആ സമയത്ത് എന്താണ് പ്രവാചകൻ ചൊല്ലുന്നതെന്ന് അവർ കാതുകൂർപ്പിച്ച് കേട്ടു. അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. രാത്രിയുടെ കൂരിരുട്ടിൽ ലോകം കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന് പള്ളിയിൽ സാഷ്ടാംഗം ചെയ്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, നാഥാ, നിന്റെ പ്രീതി കൊണ്ട് നിന്റെ കോപത്തിൽ നിന്ന് ഞാൻ കാവലിനെ ചോദിക്കുന്നു. നാഥാ, നിന്റെ മാപ്പുകൊണ്ട് നിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകനെയാണ് ആയിഷ റളിയല്ലാഹു അൻഹ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ വിവാഹങ്ങളുടെയും ബഹുമാനിത്വത്തിൻ്റെയൊക്കെ പേരിൽ ആക്ഷേപിക്കുന്ന ആളുകൾ കേൾക്കാതെ പോകുന്ന ഒരു ചരിത്രമുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിമാരിൽ ഏക കന്യക അവർ മാത്രമായിരുന്നു. അവർ പറയാണ്, കുല്ലമാ കാന ലൈലത്തി മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ അടുക്കലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യൂയം വന്നെത്തിയാൽ അവരെൻ്റെ വീട്ടിൽ വരും. എന്നിട്ട് രാത്രിയുടെ അവസാന ഭാഗത്ത് മസ്ജിദ് നബവിയിൽ നിന്ന് ഏറെ വിദൂരമല്ലാത്ത അൽ ബഖീ ഖബർസ്ഥാനിലേക്ക് പതിവായി അവിടുന്ന് പോകുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്ന് ചെന്നു. എന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർദ്ധരാത്രിയിൽ ബഖീ ഖബർസ്ഥാനിൽ ചെന്ന് പ്രവർത്തിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി അവിടുന്ന് കേൾക്കുകയുണ്ടായത്, കണ്ണീര് വാർത്തുകൊണ്ട് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ് തന്നെ വിട്ടുപിരിഞ്ഞുപോയ തൻ്റെ അനുചരന്മാർക്ക് വേണ്ടി. ഒരിക്കലും ഒരു കള്ളപ്രവാചകന്, ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന ഉടായിപ്പുകാരന് ഈ രൂപത്തിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ല സഹോദരങ്ങളെ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമ്പത്തിക ജീവിതം, അതേപോലെ തന്നെ വ്യക്തി ജീവിതമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ വളരെ വ്യക്തമായി തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. മുഹമ്മദ് നബിയെ 10 വർഷത്തോളം പരിചരിച്ച അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബിയെ പരിചരിച്ചു എൻ്റെ കുട്ടിക്കാലം മുതൽ. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ ചെയ്ത എന്തെങ്കിലും ഒരു തെറ്റായ കാര്യത്തെ സംബന്ധിച്ച് എന്തിന് പ്രവർത്തിച്ചു എന്ന് എന്നോട് കയർത്ത് ചോദിച്ചിട്ടില്ല. ഞാൻ ചെയ്യാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ച് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് എന്നോട് തിരിച്ചു ചോദിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധർമ്മത്തിൻ്റെ രീതി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിക്കുകയും എന്നിട്ട് തൻ്റെ നാട്ടിൽ പോവുകയും ചെയ്ത ഒരു ഗ്രാമീണൻ പറയുകയാണ്, അയ്യുഹന്നാസ് അസ്ലിമു, ജനങ്ങളെ നിങ്ങളെല്ലാവരും ഇസ്ലാം സ്വീകരിച്ചോളൂ. ഫഇന്ന മുഹമ്മദൻ യുഅ്തി അതാഅ മൻ ലാ യഖാഫു അലൈഹിൽ ഫഖർ, ദാരിദ്ര്യം ഭയപ്പെടാത്ത ഒരു വ്യക്തിയെ പോലെയാണ് മുഹമ്മദ് ആളുകൾക്ക് ധർമ്മം ചെയ്യുന്നത് എന്ന് ഒരു ഗ്രാമീണൻ വിളിച്ചു പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശത്രുക്കളോടുള്ള വിട്ടുവീഴ്ച, മാപ്പ് തുടങ്ങി ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളും പരിശോധിച്ച് നോക്കിയാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സത്യപ്രവാചകനാണെന്ന് ഏത് നിഷ്പക്ഷമതിക്കും ബോധ്യമാകും. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാരോപദേശങ്ങളും ശരീഅത്തും നിയമങ്ങളും അവിടുന്ന് പറയാറുണ്ടായിരുന്നു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവർ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവർ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്നവരാണ്. വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ സൽക്കർമ്മം മറ്റൊരാളുടെ മനസ്സിലേക്ക് സന്തോഷം പ്രവേശിപ്പിക്കുന്നതാണ്. ഔ തക്ഷിഫു അൻഹു കുർബത്തൻ, അല്ലെങ്കിൽ അയാളുടെ ദുരിതം മാറ്റുന്നതാണ്. ഔ തഖ്ലി അൻഹു ദൈനൻ, അല്ലെങ്കിൽ കടബാധിതനായ ഒരാളുടെ കടം വെട്ടിക്കൊടുക്കുന്നതാണ്. ഔ തത്റുദു അൻഹു ജൂഅ, അതല്ലെങ്കിൽ വിശപ്പുള്ള ഒരാളുടെ വിശപ്പകറ്റുന്നതാണ്. അന്നംശി മഅ അഖി ഫി ഹാജത്തിൻ, എൻ്റെ ഒരു സഹോദരൻ്റെ ഒരു കാര്യം നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടി അയാളുടെ കൂടെ നടക്കുന്നതാണ്. അഹബ്ബു ഇലയ്യ മിൻ അൻ അഅ്തകിഫ ഫി ഹാദൽ മസ്ജിദി ശഹറ, ഈ മദീന മസ്ജിദിൽ ഒരു മാസം ഭജനമിരിക്കുന്ന ഏത്തിക്കാഫിരിക്കുന്നതിലേറെ പുണ്യമായി ഞാൻ കാണുന്നത്, ഇഷ്ടത്തോടുകൂടി ഞാൻ സമീപിക്കുന്നത് എൻ്റെ ഒരു സഹോദരൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അയാളുടെ കൂടെ പോകുന്നതാണ്. വമൻ കലമ ഗൈളഹു വലൗ ശാഅ അൻ യുംളിയഹു അംലാ, തനിക്ക് പ്രതികാരം ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും തൻ്റെ കോപം അടക്കി വെക്കുന്നവൻ മല അല്ലാഹു കൽബഹു യൗമൽ ഖിയാമത്തി റിള, അന്ത്യനാളിൽ അയാൾക്ക് അയാളുടെ മനസ്സ് മുഴുവൻ അള്ളാഹു സന്തോഷം കൊണ്ട് നിറക്കുമെന്ന് പറയുകയാണ്. ഇങ്ങനെ നൂറുകണക്കിന് ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായി നമുക്ക് കാണാൻ സാധിക്കും. എന്തെങ്കിലും മാനസിക വിഭ്രാന്തി പിടിച്ച് നടത്തുന്ന പുലമ്പലുകളോ അതല്ലെങ്കിൽ എന്തെങ്കിലും സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി നടത്തിയ ജൽപ്പനങ്ങളോ ആയിരുന്നില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ദിവ്യ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർക്കിടയിൽ പച്ചയായി ജീവിച്ച വ്യക്തിത്വമായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് നമുക്ക് ബോധ്യമാവും. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് സംഭവങ്ങൾ പ്രമുഖ ചരിത്രഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുകയാണ്. അതിലൂടെ കണ്ണോടിക്കാനുള്ള ഒരു അവസരമാണ് ഈ എപ്പിസോഡുകളിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.